മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഇന്ന് മദീനയിൽ ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഷെയ്ഖ് അബ്ദുർ റസാഖ് അൽ ബദർ ഹഫിളഹുല്ല. അദ്ദേഹത്തിന് ചെറിയൊരു പുസ്തകമുണ്ട്, തഅലീമുസ്സലാത്ത് എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. ആ ഗ്രന്ഥത്തിലൂടെ ഷെയ്ഖ് നമ്മളോട് പങ്കുവെക്കുന്ന ഒരു അനുഭവമുണ്ട്. അദ്ദേഹം മദീനയിലെ ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു വീട്ടിൽ നിന്ന് അവിടെയുള്ള ഒരു പള്ളിയിലേക്ക് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കയറിനെ പറ്റിയിട്ട് അദ്ദേഹം അന്വേഷിച്ചു, എന്താണ് ഇങ്ങനത്തെ ഒരു കയറ്? അപ്പൊ അദ്ദേഹത്തിന് കിട്ടിയ ഉത്തരം, ആ വീട്ടിൽ വയോധികനായ ഒരു മനുഷ്യനുണ്ട്, അയാൾക്ക് കണ്ണ് കാണൂല. ഈ കയറിൽ പിടിച്ചിട്ടാണ് അയാൾ പള്ളിയിലേക്ക് പോകുന്നതും ആ പള്ളിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതും. പ്രിയപ്പെട്ടവർ, ഈ ഒരു ചിത്രം നമ്മൾ നമ്മുടെ മനസ്സിലൊന്ന് വരക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ പറ്റിയിട്ടൊന്ന് വിലയിരുത്തുക. നമുക്ക് നമ്മൾ തന്നെ ഒന്ന് മാർക്കിടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് കണ്ണ് കാണാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്വഹാബി പറയാണ്, ഇന്നഹു ലൈസ ലീ ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ്. പള്ളിയിലേക്ക് എന്നെ കൊണ്ടുപോകാൻ എനിക്കൊരു സഹായില്ല. എനിക്ക് വീട്ടിൽ നിന്ന് ഒറ്റക്ക് പള്ളിക്ക് വരാൻ കുറച്ച് ഇടങ്ങറുണ്ട്, കണ്ണ് കാണൂല, കാഴ്ചയില്ല. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു ഇളവുണ്ടോ? ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാതിരിക്കാൻ എനിക്ക് ഇളവുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇളവ് കൊടുത്തു, നിങ്ങൾ ജമാഅത്തിന് വരണ്ടെന്ന് പറഞ്ഞു. ആ സ്വഹാബി തിരിച്ചു പോകുമ്പോൾ നബി തിരിച്ചു വിളിച്ചിട്ട് ചോദിക്കാണ്, ഹൽ തസ്മഉ നിദാ, പള്ളിയിൽ നിന്നുള്ള വിളി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഫഅജിബ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ വിളിക്കുത്തരം നൽകണം, നിങ്ങൾ പള്ളിയിൽ ജമാഅത്തിനെത്തണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ ആലോചിക്കുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ഒരു സ്വഹാബിയുടെ സംഭവമാണ്. രണ്ട്, ഇക്കാലത്ത് ജീവിച്ച ഒരു വയോധികനായ മനുഷ്യന്റെ സംഭവമാണ്. ഇനി നമ്മൾ നമ്മളോട് ചോദിക്കുക, ഇന്ന് എന്തേ നമ്മൾ ഫജ്ർ നിസ്കാരത്തിന് പള്ളിയിലെത്താതിരുന്നത്?
വീട്ടിൽ നിന്നൊരു 5 മിനിറ്റ് യാത്ര ചെയ്യാനുള്ള ദൂരെ നമുക്ക് പള്ളിയിലേക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു 100 മീറ്റർ ദൂരമേ നമുക്കുള്ളൂ. എന്തേ നമ്മൾ ഇന്ന് ഈ പള്ളിയിൽ നടന്ന ഫജ്ർ നിസ്കാരത്തിന് എത്തിയില്ല? നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള പള്ളിയിലുള്ള ജമാഅത്തിൽ നമ്മൾ പങ്കെടുത്തില്ല. നമ്മുടെ ഇളവെന്താണ്? നമ്മുടെ ന്യായം എന്താണ്? ആ ജമാഅത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? ഫജ്ർ നിസ്കാരത്തിന്റെ ഒക്കെ കൂലിയെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റകഅതൈ അൽ ഫജ്ർ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഫജ്റിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാളും നല്ലതാണെന്നാണ് പറഞ്ഞത്. ഫജ്റിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ആ കൂലി ഉണ്ടെങ്കിൽ ഫർളായ ഫജ്ർ നിസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ച കൂലി എത്രയായിരിക്കും? അപ്പൊ വീട്ടിൽ നിസ്കരിച്ചാ പോരെ എന്നാ ചോദിക്കുക. വീട്ടിൽ നിസ്കരിച്ചാ ഈ കൂലി കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ആരെങ്കിലും ഇശാ നിസ്കാരം ജമാഅത്തായി കൊണ്ട് നിർവഹിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ്. രാത്രിയെ 2 ഭാഗങ്ങളാക്കിയാൽ അതിന്റെ ഒരു പകുതി മുഴുവൻ നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ് ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചവൻ. വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സ്വല്ല ലൈല കുല്ലഹ. ആരെങ്കിലും ഫജ്ർ നിസ്കാരം, സുബ്ഹി നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലിയാണ് ആ മനുഷ്യൻക്കുള്ളത്. ഈ കൂലി നമുക്ക് പെരയിൽ വെച്ച് നിസ്കരിച്ചാൽ പറ്റുമോ? അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ പിന്നെ നമ്മൾ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ പോരെന്ന് നമ്മൾ ചോദിക്കുമോ? വീട്ടിൽ വെച്ചിട്ടുള്ള നിസ്കാരം ആർക്കാണ്? അത് രോഗികൾക്കാണ്, ഒരു നിലക്കും പള്ളിക്ക് വരാൻ പറ്റാത്തവർക്കാണ്, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണ്. പെണ്ണുങ്ങൾക്ക് ജമാഅത്ത് നിസ്കാരം നിർബന്ധമല്ല, ഓരോരോ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക. അവർക്ക് ജമാഅത്ത് നിസ്കാരം നിർബന്ധമല്ല. ഒരു വീട്ടിൽ 5 പെണ്ണുങ്ങളുണ്ട്, 5 ആളും പള്ളി പോകുന്നില്ല, അവർക്ക് അതിലെന്തെങ്കിലും കുറ്റമുണ്ടോ, ശിക്ഷ ഉണ്ടോ? ഒന്നുമില്ല. അത് അള്ളാഹു അവർക്ക് കൊടുത്ത ഇളവാണ്. അത് സ്ത്രീകളോട് അള്ളാഹു കാണിച്ച കാരുണ്യാണ്. ആണും പെണ്ണും ഒരുപോലെ അല്ലല്ലോ. ലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഒരിക്കലും ഒരുപോലെയല്ല. അത് ഖുർആൻ പഠിപ്പിക്കുന്ന വലിയൊരു അടിസ്ഥാനമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊക്കെ നമുക്ക് ഒരു രസത്തിന് ഇങ്ങനെ പറയാം, അതൊന്നും പ്രാക്ടിക്കൽ അല്ല. അപ്പൊ അത് പെണ്ണുങ്ങളോട് അള്ളാഹു കാണിച്ചൊരു കാരുണ്യാണ്. ഓർക്ക് ജമാഅത്ത് നിസ്കാരം നിർബന്ധമല്ല. എന്നാൽ ആണുങ്ങള് അങ്ങനെയല്ല, ഓർക്ക് ജമാഅത്ത് നിസ്കാരം നിർബന്ധമാണ്. ഫജ്ർ നിസ്കാരത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട, വേറൊരു ഹദീസ് കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അസ്കലു സ്വലാത്തി അലൽ മുനാഫിഖീൻ സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്ർ. രണ്ട് നിസ്കാരങ്ങൾ, ആ രണ്ട് നിസ്കാരങ്ങൾ മുനാഫിക്കീങ്ങളായ ആളുകൾക്ക് നല്ല കടുപ്പമാണ്, നല്ല ഭാരമാണ്. അവർക്ക് നിസ്കരിക്കാൻ കഴിയൂല. വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വ. ആ സുബഹി നിസ്കാരത്തിനും ഇശാ നിസ്കാരത്തിനും അള്ളാഹു നിശ്ചയിച്ച കൂലി എന്താണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ മുട്ടിലിഴഞ്ഞിട്ടാണെങ്കിലും അവർ ആ ജമാഅത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതൊന്നും നമുക്ക് കഴിയാത്ത സംഗതിയൊന്നുമല്ല, നമുക്ക് പറ്റാത്ത കാര്യവുമല്ല. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, നമ്മളൊക്കെ 4 മണിക്കും 5 മണിക്കൊക്കെ അലാറം വെച്ച് എഴുന്നേറ്റ എത്ര സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്. ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവം ഇങ്ങനെ ഓർത്തു നോക്കി, ഞാൻ എന്തിനൊക്കെ 4 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റിട്ടുണ്ട്, 3 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നടക്കും അല്ലെ? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നല്ലേ? നമുക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല. ഫജ്ർ നിസ്കാരം ഒരു സംഭവമായിട്ട്, ജമാഅത്ത് നിസ്കാരം ഒരു വിഷയമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് വിഷയം. എന്തെങ്കിലും ചെറിയൊരു ഇളവ് കിട്ടിയാൽ അവിടുന്നൊക്കെ മാറി നിൽക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്താറുള്ളത്. ചെറിയൊരു ചൂട് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൂടെ പോയാൽ എനിക്ക് പനിയാണ്, ഇന്ന് പള്ളി പോകാൻ പറ്റൂല. ഒന്ന് രണ്ട് തവണ തുമ്മിയാൽ ജലദോഷമാണ്, പള്ളി പോകാൻ പറ്റൂല. നിങ്ങൾ അംറുബ്നു ജമൂഹ് എന്ന് കേട്ടിട്ടുണ്ടോ? അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു ബനൂ സലമ ഗോത്രത്തിന്റെ തലവനായിരുന്നു. അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു മുടന്തുള്ള സ്വഹാബിയാണ്. ഒരു കാലിന് മുടന്താൻ, നല്ല ധീരനായ സ്വഹാബിയാണ്. നല്ല ധീരന്മാരായ 4 മക്കളുണ്ട് അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്. മുടന്തുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇളവുണ്ട്. ഇസ്ലാമിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. മുടന്തുള്ള ഒരാള് ജിഹാദിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല, അവർക്ക് ഉദറുണ്ട്, ഇളവുണ്ട്. എന്നാൽ ഉഹദിന്റെ സമയമായപ്പോൾ അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുകയാണ്. അപ്പൊ മക്കൾ തടഞ്ഞു. മക്കൾ വാപ്പാനോട് വന്നിട്ട് പറയാണ്, നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കണ്ട, നിങ്ങൾ കാലുകൊണ്ട് പറ്റൂല, നിങ്ങൾക്ക് ഇളവുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് യുദ്ധം നിർബന്ധാക്കിയിട്ടില്ലല്ലോ, ഞങ്ങൾ 4 മക്കൾ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അത് മതി, നിങ്ങൾ വീട്ടിലിരുന്നാ മതി. അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു സമ്മതിച്ചില്ല. അദ്ദേഹം നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് സങ്കടം പറയാണ്, എന്റെ മക്കൾ എന്നെ ജിഹാദിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല. അപ്പൊ നബിയും പറഞ്ഞു, നിങ്ങൾക്ക് ഇളവുണ്ടല്ലോ, നിങ്ങൾ ജിഹാദിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വീട്ടിലിരിക്കുന്നതല്ലേ നല്ലത്. അദ്ദേഹം പറഞ്ഞു, പറ്റൂല, എനിക്ക് ഉഹദിൽ പങ്കെടുക്കണം, എനിക്ക് ഷഹീദാകണം. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അനുവാദം കൊടുക്കാൻ മക്കളോട് പറയുന്നുണ്ട്, ദഊഹു ലഅല്ലല്ലാഹ യർസുഖുഹു ഷഹാദ, നിങ്ങൾ അയാളെ വിട്ടോളി, ആ മനുഷ്യനെ നിങ്ങൾ അനുവാദം കൊടുക്കി, അംറുബ്നു ജമൂഹ് യുദ്ധത്തിൽ പങ്കെടുക്കട്ടെ. ചിലപ്പോ അള്ളാഹു അംറുബ്നു ജമൂഹിന് ഷഹാദത്ത് കൊടുത്തേക്കാം, രക്തസാക്ഷിത്വം കൊടുത്തേക്കാം. അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹുവിന് സന്തോഷായി. അദ്ദേഹം മദീനയിൽ നിന്ന് മുടന്തുള്ള കാലുമായിട്ട് ഉഹദിലേക്ക് പുറപ്പെടാൻ. ഉഹദിലേക്ക് പുറപ്പെടുമ്പോൾ അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ വലാ തറുദ്ദനാ ഇലാ അഹ്ലി ഖായിബ. അല്ലാഹുവേ, നീ എനിക്ക് ഷഹാദത്ത് നൽകണമേ, എന്റെ വീട്ടിലേക്ക് നീ എന്നെ മടക്കി അയക്കാൻ പാടില്ല. യുദ്ധത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അംർ ഇബ്നു ജമൂഹ് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ഖാതൽതു ഫീ സബീലില്ലാഹി ഹത്താ ഉഖ്തൽ, മരിക്കുന്നത് വരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ പോരാടിയാൽ, അങ്ങനെ ഞാൻ ഷഹീദായാൽ, അംശി ബിരിജ്ലി ഹാദിഹി സ്വഹീഹത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ മുടന്തില്ലാതെ എനിക്ക് നടക്കാൻ പറ്റുമോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പറ്റും, മുടന്തില്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ നടക്കാൻ പറ്റും. ഉഹദ് യുദ്ധം കഴിഞ്ഞു. ഉഹദ് യുദ്ധത്തിലെ 70 ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഒരു ഷഹീദിന്റെ പേര് അംർ ഇബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു എന്നാണ്. പ്രിയപ്പെട്ടവരെ, അംർ ഇബ്നു ജമൂഹ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ആ ഉഹദിന്റെ പോർക്കളത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുമ്പോൾ അംർ ഇബ്നു ജമൂഹിന്റെ മൃതശരീരവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നുണ്ട്. അംർ ഇബ്നു ജമൂഹിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കഅന്നി അൻദുറു ഇലൈക തംശി ബിരിജ്ലിക ഹാദിഹി സ്വഹീഹത്തൻ ഫിൽ ജന്ന. അംർ, നിന്റെ ഈ മുടന്തുള്ള കാലില്ലേ, അതിന്റെ മുടന്തൊക്കെ മാറി നീ നല്ല നിലക്ക് സ്വർഗത്തിൽ നടക്കുന്നത് പോലെ ഞാൻ കാണുന്നു ഞാൻ. പ്രിയപ്പെട്ടവരെ, ഇളവുണ്ടായിരുന്നു, വീട്ടിലിരിക്കാൻ പറ്റുമായിരുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ കണ്ടൊരു സ്വപ്നമുണ്ട്, സ്വർഗം എന്താണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരുന്നു. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന്റെ വിശാലത അവർ തിരിച്ചറിഞ്ഞിരുന്നു. ദുനിയാവ് കുറച്ചേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു ഇളവ് കിട്ടാൻ കാത്തിക്കുകയാണ്, പുണ്യങ്ങളുടെ പരിസരങ്ങളിൽ നിന്ന് മുങ്ങാൻ, നന്മകളുടെ വഴിയിൽ നിന്ന് ഉൾവലിയാൻ. പ്രിയപ്പെട്ടവരെ, അവർക്കൊക്കെ അംർ ഇബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ വലിയ പാഠങ്ങളുണ്ട്. ഇപ്പോ ഈ ഖുതുബ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. അതൊരു ടാസ്കായിട്ട് നമ്മൾ ഏറ്റെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലാ ലില്ലാഹി 40 യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തൽ ഊലാ കുതിബത് ലഹു ബറാഅത്താൻ. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി 40 ദിവസം ഒന്നാമത്തെ തക്ബീറോട് കൂടി ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ അവൻക്ക് രണ്ട് കാര്യങ്ങളിൽ നിന്നുള്ള മോചനം ഉണ്ട് എന്നാ പറഞ്ഞത്. രണ്ട് കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു അവൻക്ക് മോചനം കൊടുക്കും. ബറാഅത്തു മിനന്നാർ വ മിനൻ നിഫാഖ്. സുബ്ഹാനല്ലാഹ്. ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനാണ്, രണ്ട് നിഫാഖിൽ നിന്നുള്ള മോചനമാണ്. 40 ദിവസം ജമാഅത്തായിട്ട് ഇമാമ് ഒന്നാമത്തെ തക്ബീർ കെട്ടുമ്പോൾ ആ ഇമാമിന്റെ കൂടെ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? നമുക്കൊന്ന് പരിശ്രമിച്ചൂടെ? ആത്മാർത്ഥമായിക്കൊണ്ട് അങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കും. അത് ഓരോരുത്തരുടെയും നിഷ്കളങ്കതയും ആത്മാർത്ഥതയും ഇഖ്ലാസും നോക്കിയിട്ടാണ് അള്ളാഹു സഹായിക്കുക. പ്രിയപ്പെട്ട, ഒരു നിസ്കാരത്തിന് കിട്ടുന്ന കൂലി എത്രയാണ്? ഒരു നിസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ചിരുന്ന കൂലി എത്രയാണ്? നമുക്ക് ആദ്യം നിർബന്ധമാക്കപ്പെട്ടത് 5 വക്ത് നിസ്കാരമല്ലല്ലോ. ആദ്യം നിർബന്ധമാക്കപ്പെട്ടത് 50 വക്ത് നിസ്കാരമാണ്. മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്തത് 50 വക്ത് നിസ്കാരാണ്. പിന്നെ മൂസാ നബിന്റെ അടുക്കൽ വരുന്നു, തിരിച്ചു പോകുന്നു, കുറക്കുന്നു, വീണ്ടും പോകുന്നു, വരുന്നു, കുറക്കുന്നു, അങ്ങനെ പോയി വന്ന് കുറച്ച് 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 കുറച്ചാണ് അവസാനം 5 വക്തായിട്ട് ചുരുക്കുന്നത്. എന്നിട്ട് മൂസാ നബി പറയുന്നത് അതും കഴിയൂല. മുഹമ്മദ് നബിയോട് പറയാണ്, അതും നിങ്ങൾക്ക് കഴിയൂല, നിങ്ങളുടെ ഉമ്മത്തിന് അതും താങ്ങൂല, അത് വീണ്ടും കുറക്കാൻ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ലജ്ജ തോന്നിയിട്ട് ഇനിയും പോകാൻ വയ്യാന്ന് വിചാരിച്ചിട്ടാണ് ആ 5 വക്ത് മതി എന്ന് വിചാരിച്ച് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ആ 5 വക്ത് നിസ്കാരത്തിന് 50 വക്ത് നിസ്കാരത്തിന്റെ കൂലിയാണ്. അള്ളാഹു പറയുന്നുണ്ട്, ലികുല്ലി സ്വലാത്തിൻ അശ്റുൻ ഫദാലിക ഖംസൂന സ്വലാത്തൻ. അല്ലെ, ഒരു നിസ്കാരത്തിന് 10 നിസ്കാരങ്ങളുടെ കൂലിയാണ്. നമ്മൾ നിർവഹിക്കുന്ന ഒറ്റ നിസ്കാരാണ്, എന്നാൽ അതിന് കിട്ടുന്ന കൂലി 10 നിസ്കാരങ്ങളുടെ കൂലിയാണ്. അപ്പൊ 5 × 10 50. 5 നേരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് 50 വക്ത് നിസ്കരിക്കുന്ന കൂലിയാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിസ്കരിക്കുമ്പോഴാണ് ആ നിസ്കാരം ഒഴിവാക്കാതിരിക്കാൻ നമുക്ക് പറ്റുക. തുസ്തർ യുദ്ധത്തെ പറ്റിയിട്ട് ആലോചിക്കുമ്പോഴൊക്കെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കരയുന്നതാണ്. തുസ്തർ യുദ്ധം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ പരാജയപ്പെട്ട യുദ്ധമൊന്നുമല്ല, മുസ്ലിങ്ങൾ വിജയിച്ച യുദ്ധം തന്നെയായിരുന്നു തുസ്തർ. പക്ഷെ കരയാനുള്ള കാരണം എന്താണെന്നറിയോ? മുസ്ലിങ്ങളുടെ വിജയം അത് ഫജ്ർ കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ആ യുദ്ധം അങ്ങോട്ട് തീരുന്നതും മുസ്ലിങ്ങൾ വിജയിക്കുന്നതും. ആ സമയത്ത് അവർക്ക് ഫജ്ർ നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കാൻ പറ്റിയില്ല. അവർക്ക് ഇളവുണ്ട്, സമയത്ത് നിർവഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ആ നിസ്കാരത്തിന്റെ നേരം തെറ്റിയത്. ആ യുദ്ധത്തെ പറ്റിയിട്ട് ആലോചിക്കുമ്പോഴൊക്കെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കരയാറുണ്ടായിരുന്നു എന്നാണ്. ഒരു നിസ്കാരം നേരം തെറ്റിയതിന്റെ പേരിൽ നമ്മൾ എത്ര നിസ്കാരങ്ങൾ ഒഴിവാക്കുന്നു. നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ എന്ത് ഗൗരവമാണ് കാണിക്കുന്നത്? നമ്മുടെ മുൻഗാമികളിലേക്ക് ഇനിയും നമുക്ക് എത്ര ദൂരമുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുക. നന്മകളിൽ മുന്നേറുവാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.